الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. للذين أحسنوا الحسنى وزيادة ولا يرهق وجوههم قتر ولا ذلة أولئك أصحاب الجنة هم فيها خالدون. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പരമാവധി പാലിച്ചുകൊണ്ട് നമുക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗം പുൽകുവാൻ എത്തിപ്പെടാൻ ശ്രമിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മയൊക്കെ ഈ ഭൂമി ലോകത്തേക്ക് പടച്ചുവിട്ട് കുറെ നിയമങ്ങളും അതിരുകളും നിശ്ചയിച്ച് ഇന്നത് ചെയ്യണം അത് ചെയ്യരുത് എന്നൊക്കെയുള്ള ഒരുപാട് നിബന്ധനകൾ വെച്ചുകൊണ്ട് ദുനിയാവിലേക്ക് പടച്ചു വിട്ടതല്ല. കുറെ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ഒരുപാട് നിബന്ധനകൾ പാലിക്കണം എന്ന നിർദ്ദേശം നൽകി നമ്മെ ഭൂമിലോകത്തേക്ക് പറഞ്ഞയച്ചതല്ല. മറിച്ച് ഈ ഭൂമിലോകത്തേക്ക് നമ്മെ പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നല്ലൊരു ക്ഷണക്കത്ത് തന്നിട്ടാണ് പടച്ചോൻ നമ്മെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. അതായത് ഏറ്റവും സവിശേഷമായ ആ ക്ഷണക്കത്ത്, ആ ക്ഷണിക്കുന്ന ഇടത്തേക്ക് നിങ്ങൾ എത്തണം എന്ന ആഗ്രഹത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തേണ്ട ഇടത്തേക്കുള്ള കൃത്യമായ മാപ്പ്, രൂപരേഖ, മാർഗരേഖ എല്ലാം നിശ്ചയിച്ചുകൊണ്ടാണ് ഈ ക്ഷണക്കത്ത് നമ്മുടെ കയ്യിൽ തന്നിട്ടുള്ളത്. ആ ക്ഷണക്കത്ത് എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. അതിലെ കൃത്യമായ ആ എത്തേണ്ട, അള്ളാഹു എങ്ങോട്ടാണോ ക്ഷണിക്കുന്നത് ആ ക്ഷണിക്കുന്ന ഇടത്തേക്ക് എത്താനുള്ള മാപ്പ് എന്ന് പറയുന്നത്, ആ രേഖ എന്ന് പറയുന്നത് സിറാത്തുൽ മുസ്തഖീമാണ്.
വക്രതയും വളവുമില്ലാത്ത നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരുഭൂമിയിൽ വരച്ച ആ വരയുണ്ടല്ലോ, എന്നിട്ട് ഇടത്തോട്ടും വലത്തോട്ടും ഒരുപാട് വരകൾ, ആ വരകളിലൂടെയും ദിശകളിലൂടെയും നിങ്ങൾ സഞ്ചരിക്കരുത്, മറിച്ച് ഞാൻ വരച്ച ഈ നേർരേഖയിൽ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് എത്താനുള്ള, ഞാൻ എങ്ങോട്ടാണോ ക്ഷണിക്കുന്നത് ആ ക്ഷണിക്കുന്ന ഇടമാണ് സ്വർഗം. അവിടേക്കെത്താനുള്ള മാപ്പും ക്ഷണക്കത്തും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. എന്നിട്ട് അള്ളാഹു വളരെ ഹൃദ്യമായി നമ്മെ ക്ഷണിക്കുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇപ്രകാരമാണ്: വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, അള്ളാഹു ക്ഷണിക്കുന്നത് സലാമിന്റെ ഭവനത്തിലേക്കാണ്. തീർത്തും സമാധാനം, ക്ലേശങ്ങളില്ലാത്ത, ബുദ്ധിമുട്ടുകളില്ലാത്ത, പരീക്ഷണങ്ങളോ പ്രയാസങ്ങളോ ഒന്നുമില്ലാത്ത വളരെ സമാധാനത്തിന്റെ സമാധാനപൂർണമായ അന്തരീക്ഷം മാത്രമുള്ള ആ ഭവനത്തിലേക്കാണ് അള്ളാഹു ക്ഷണിക്കുന്നത് എന്ന് അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ ക്ഷണം കേട്ട് ആ സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിച്ച് ആ ക്ഷണിക്കുന്ന ഇടമായ സ്വർഗത്തിലേക്ക് എത്തിപ്പെടാനുള്ള സകല പരിശ്രമങ്ങളും അധ്വാനങ്ങളും മത്സരങ്ങളുമാണ്, ആ കുതിപ്പാണ് നമുക്ക് വേണ്ടത്. വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. അതുകൊണ്ട് ആ വിഷയത്തിൽ മത്സരിച്ച് മുന്നേറുന്ന ആളുകൾ മത്സരിച്ച് മുന്നേറട്ടെ, കുതിക്കട്ടെ എന്ന് പറയുമ്പോ പലപ്പോഴും ഈ രംഗത്ത് മാത്രമാണ് നമുക്ക് കിതപ്പ് അല്ലെങ്കിൽ കുതിക്കാനുള്ള ഒരു മനസ്ഥിതി ഇല്ലാത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വർഗം ആർക്കാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന ചോദ്യത്തിന്റെ പ്രഥമ ഉത്തരം അത് വിശ്വാസിക്കാൻ, ഈമാനുള്ള വ്യക്തിക്ക് മാത്രമാണ് സ്വർഗം എന്ന് ആത്യന്തികമായി നമുക്ക് മറുപടി പറയാൻ പറ്റണം. കാരണം ഖുർആൻ പറഞ്ഞു, വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കറിൻ ഔ ഉൻസാ, ആര് ആണാവട്ടെ പെണ്ണാവട്ടെ ആര് സൽക്കർമ്മം പ്രവർത്തിക്കുന്നുവോ, പക്ഷേ അള്ളാഹു വെച്ച നിബന്ധനയുണ്ട്, വഹുവ മുഅ്മിൻ, അവൻ വിശ്വാസിയാവണം. വിശ്വാസിയായ നിലയിൽ സൽക്കർമ്മം ഒരു ആണാവട്ടെ പെണ്ണാവട്ടെ ചെയ്താൽ ഫൗലായിക യദ്ഖുലൂനൽ ജന്നത വലാ യുദ്ലമൂന നഖീറ, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. മാത്രമല്ല, വിശ്വാസികളിൽ നിന്ന് അല്ലാഹു നമ്മിൽ നിന്നും അല്ലാഹു വിലക്ക് വാങ്ങിയിട്ടുള്ളത് നമ്മുടെ സ്വത്തും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെയുമാണ്. നിങ്ങൾക്ക് പകരം ഞാൻ സ്വർഗം തരാം, പകരം നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം എന്ന കരാറോടുകൂടി അള്ളാഹു നമ്മിൽ നിന്ന് നമ്മുടെ ശരീരത്തെയും അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിനെയും എല്ലാം അള്ളാഹു വിലക്ക് വാങ്ങിയിട്ടുണ്ടെന്നാ ഖുർആൻ പറയുന്നത്. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന എന്ന് സൂറത്തു തൗബയിൽ അള്ളാഹു പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇസ്തിഖാമത്തോടു കൂടി നിലയുറച്ചുകൊണ്ട് ഈ മതത്തിന്റെ, ഈ ദീനുൽ ഇസ്ലാമിന്റെ നിയമസംഹിതകളോട്, അതിന്റെ നിബന്ധനകളോട് കൂറ് കാണിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ വിശ്വാസവും അതുപോലെ തന്നെ സത്കർമ്മങ്ങളും മുൻനിർത്തി നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചാൽ അള്ളാഹു നാളെ പരലോകത്ത് സ്വർഗലോകത്ത് നൽകുന്ന ഒരു ഇരട്ടി മധുരമുണ്ട്. അതിനെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്, ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ. അതെ, നന്മ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഹുസ്ന, സൽക്കർമ്മം, നന്മ തന്നെ അവർക്ക് പ്രതിഫലമുണ്ട്. വസിയാദത്തുൻ, അതിന് കൂടാതെ ഒരല്പം കൂടി സിയാദത്തും പടച്ചോ നാളെ പരലോകത്തു നിന്ന് തരുമെന്നുള്ളതാണ്. മിക്ക മുഫസ്സിരീങ്ങളും ഈ സിയാദത്ത് എന്താണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ നേരിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. സിയാദത്ത്, സ്വർഗം അള്ളാഹു നമുക്ക് നൽകി, പക്ഷേ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു സിയാദ കൂടി, ഒരല്പം കൂടി അള്ളാഹു നിങ്ങൾക്ക് സ്വർഗലോകത്ത് വെച്ച് നൽകും. എന്താണത്? അള്ളാഹുവിന്റെ തിരുമുൽ കാഴ്ചയാണ്. അതാണ് മൂസാ നബിക്ക് പോലും, ആ പ്രവാചകന് പോലും അള്ളാഹു ദുനിയാവിൽ നിന്ന് നൽകാത്ത സൗഭാഗ്യം. നമുക്കറിയാലോ, മൂസാ നബി അള്ളാഹിനോട് പറയണ്ടല്ലോ, ഖാല റബ്ബി അരിനി അൻളുർ ഇലൈക, അള്ളാഹുവേ എനിക്കൊന്ന് നിന്നെ കാണണം, എനിക്കൊന്ന് നിന്നെ കാണണം പഠിച്ചോനെ എന്ന ആഗ്രഹം ദുനിയാവിൽ വെച്ച് പറഞ്ഞപ്പോ ഖാല ലൻ തറാനി, ഓ മൂസ, താങ്കൾക്ക് എന്നെ കാണാൻ സാധ്യമല്ല. അപ്പോ പ്രവാചകർക്ക് പോലും ദുനിയാവിൽ വെച്ച് കാണാൻ കഴിയാത്തത് നാളെ പാരത്രിക ലോകത്ത് എല്ലാവർക്കും വിശ്വാസികളായി സ്വർഗം പുൽകിയ ആളുകൾക്കൊക്കെ തന്നെയും നാളെ അത് കാണാൻ സാധിക്കും, അള്ളാഹുവിനെ കണ്ടുമുട്ടുവാൻ സാധിക്കും എന്നുള്ളതാണ്. നാളെ പരലോകത്തെ ഒരു രംഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇദാ ദഖല അഹ്ലുൽ ജന്നത്തി അൽ ജന്ന വ അഹ്ലുൻ നാരി അന്നാറ. സ്വർഗ്ഗക്കാരെയും നരകക്കാരെയും ഒക്കെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കൊക്കെ ആക്കിയതിനു ശേഷം നാദാ മുനാദിൻ, ഒരാൾ വിളിച്ചു പറയും, യാ അഹ്ലൽ ജന്ന, അല്ലയോ സ്വർഗവാസികളെ, ഇന്നലക്കും ഇൻദല്ലാഹി മൗഇദ, നിങ്ങൾ സ്വർഗത്തിലെത്തിയിട്ടുണ്ട്, എന്നിരുന്നാലും ഒരു കാര്യം കൂടി നിങ്ങൾക്ക് അള്ളാഹുവിനോട് ചോദിക്കാം. ഇനിയും നിങ്ങൾക്കൊരു മൗഇദ്, നിങ്ങൾക്ക് ഇനിയും ചോദിക്കാവുന്നതാണ്, നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്, ചോദിച്ചോളൂ. ഫയഖൂലൂൻ, അപ്പൊ സ്വർഗവാസികൾ പറയാണ്, അലം തുബയ്യിദ് വുജൂഹന, എന്തിനാണ് ഞങ്ങളുടെ മുഖങ്ങളെ അള്ളാഹു വെളുപ്പാക്കി തന്നില്ലേ? എന്തിനാ വേറൊന്ന്? അലം തുദ്ഖിൽനൽ ജന്നത വതുൻജിനാ മിനന്നാർ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു, നരകത്തിൽ നിന്ന് ഞങ്ങളെ പ്രവേശിപ്പിച്ചു, നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്തില്ലേ? ഇനി എന്താ വേണ്ടത് ഞങ്ങൾക്ക്? അപ്പോ അവിടെ ഫയതജല്ലാ ലഹും അസ്സ വജല്ല ഫയൻദുറൂന ഇലൈഹി, ആ സന്ദർഭത്തിൽ അള്ളാഹു സ്വർഗവാസികളിലേക്ക് പ്രത്യക്ഷപ്പെടും, അവരൊക്കെ അള്ളാഹുവിലേക്ക് നോക്കും. ഫമാ അഅതാഹും അല്ലാഹു അസ്സ വജല്ല ഫിൽ ജന്നതി അഹബ്ബു ഇലൈഹിം മിനൻ നളരി ഇലാ റബ്ബിഹിം. അതാണ് ആ സ്വർഗത്തിൽ അവർ അനുഭവിക്കുന്ന ഏത് സുഖങ്ങളുണ്ടോ, സൗകര്യങ്ങളും സുഖാനുഭൂതികളുമുണ്ടോ, അതിനേക്കാളൊക്കെ അവർക്ക് ഏറ്റവും പ്രിയമുള്ളതായി അള്ളാഹുവിനെ കാണുമ്പോൾ അവരുടെ മുഖങ്ങളൊക്കെ തന്നെയും വർണ്ണം പിന്നെ അവർ തിളങ്ങുന്നതായി, അല്ലെങ്കിൽ അവർക്ക് വല്ലാത്ത മറ്റേതിനേക്കാളും പിന്നെ സന്തോഷകരമായത് ഈ അള്ളാഹുവിനെ കണ്ടുമുട്ടലാകും എന്ന് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്. എന്താണ്? വുജൂഹു യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. അന്നേ ദിവസം അള്ളാഹുവിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ണുകളെ സ്വർഗവാസികളെ കുറിച്ച് പറയുന്നിടത്ത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതാണ് അതിന്റെ ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്നകും തറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ. ഈ ചന്ദ്രനെ നിങ്ങൾ എത്രത്തോളം ശുദ്ധമായി കാണുന്നുവോ അപ്രകാരം നിങ്ങൾ അള്ളാഹുവിനെ ആ ദിവസത്തിൽ കാണുവാൻ നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ്. സഹോദരന്മാരെ, നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കണം. അതിന് വേണ്ടത് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആരാഗ്രഹിക്കുന്നുവോ അവൻ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളട്ടെ. പക്ഷേ കൂട്ടത്തിൽ അള്ളാഹു പറയുന്നത് വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. അവനെ ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ ഒന്നിനെയും ഒരാളെയും അവർ പങ്കു ചേർക്കാതിരിക്കട്ടെ, ശിർക്ക് ചെയ്യാതിരിക്കട്ടെ, അവർക്കുള്ളതാണ് സ്വർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയവിയായ ലോകത്ത് സൽക്കർമ്മങ്ങളിലൂടെ വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് സൽക്കർമ്മം പ്രവർത്തിച്ച് സ്വർഗം പുൽകുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും മുമ്പേ കടന്നുപോയിട്ടുള്ള നമ്മുടെ സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, അതുപോലെ തന്നെ മാതാപിതാക്കൾ എല്ലാവരെയും നമ്മെയും എല്ലാം അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു പ്രവേശനം നൽകി അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.